Praise Lord. ഈ പ്രഭാതത്തിൽ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ സ്നേഹവന്ദനം. യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഏഴാമത്തെ വാക്യം നമ്മുടെ ധ്യാനത്തിനായിട്ട് വായിക്കാം. ഇങ്ങനെയുള്ള മനുഷ്യൻ കർത്താവിങ്കിൽ നിന്ന് വല്ലതും ലഭിക്കും എന്ന് നിരൂപിക്കരുത്. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ട ദൈവജനമേ, സുഹൃത്തുക്കളെ, ഇന്ന് നാം ധ്യാനിക്കുന്ന വിഷയം ഏറ്റവും ലളിതമാണ്, എന്നാൽ ശക്തമായ ഒരു ആത്മീയ ചിന്തയാണ്. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്. യാക്കോബ് ദൈവസന്നിധിയിൽ എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് ആറാം വാക്യത്തിൽ പറഞ്ഞു. എന്നാൽ അവനൊന്നും സംശയിക്കാതെ വിശ്വാസത്തോടെ യാചിക്കണം. സംശയിക്കുന്നവൻ കാറ്റടിച്ച് അലയുന്ന കടൽ തിരയ്ക്ക് സമൻ. പ്രാർത്ഥനയുടെ കാര്യത്തിൽ രണ്ട് തരം വിശ്വാസികളുണ്ട്. ആ കാര്യമാണ് യാക്കോബ് നമ്മളോട് പറയുന്നത്. രണ്ടുപേരും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരാണ്. പക്ഷേ ഒരാൾക്ക് മാത്രമേ ഉത്തരം ലഭിക്കുന്നുള്ളൂ. എന്താണതിൻ്റെ കാര്യം? എന്താണ് അവർ തമ്മിലുള്ള വ്യത്യാസം? യാക്കോബ് പറഞ്ഞതുപോലെ ഒന്നും സംശയിക്കാതെ എൻ്റെ ദൈവം എനിക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നവർ, അവിടുത്തെ മഹത്വം, അവിടുത്തെ സ്വഭാവം തിരിച്ചറിഞ്ഞ് അവിടുന്ന് വിശ്വസ്തനാണെന്നും അവിടുന്ന് കരുതുന്നവനാണെന്നും അവിടുന്ന് എന്നോട് സ്നേഹമുള്ളവനാണെന്നും തിരിച്ചറിഞ്ഞ് ഒരു സംശയവും കൂടാതെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നവർ. നമുക്കറിയാം, വിശ്വാസികളുടെ പിതാവെന്നറിയപ്പെടുന്ന അബ്രഹാം അത്തരത്തിലുള്ള ഒരു വിശ്വാസിയായിരുന്നു. അതുകൊണ്ടാണ് അബ്രഹാമിനെക്കുറിച്ച് പൗലോസ് ഇങ്ങനെ എഴുതി, അവൻ അവിശ്വാസത്തിൽ സംശയിക്കാതെ വിശ്വാസത്തിൽ ശക്തിപ്പെട്ട ദൈവത്തിന് മഹത്വം കൊടുത്തു. പ്രിയപ്പെട്ടവരെ, അബ്രഹാമിൻ്റെ ജീവിതത്തിൽ മാനസികമായി നോക്കുകയാണെങ്കിൽ സംശയിക്കാൻ, അവിശ്വസിക്കാൻ ഒത്തിരി ന്യായങ്ങൾ ഉണ്ട്. പക്ഷേ തിരുവെഴുത്ത് പറയുന്നത് അവൻ അവിശ്വാസത്താൽ സംശയിച്ചില്ല, വിശ്വാസത്തിൽ ശക്തിപ്പെട്ട് ദൈവത്തിന് മഹത്വം കൊടുത്തു. എല്ലാം അസാധ്യമെന്ന് തോന്നിയപ്പോഴും അബ്രഹാം ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിൽ വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ അവന് ഉത്തരം ലഭിച്ചു. നമ്മുടെ വിശ്വാസമെന്ന് പറയുന്നത് സാഹചര്യങ്ങളെ ആശ്രയിച്ച് മാറേണ്ടതല്ല. പകരം അതിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സ്വഭാവമാണ്. നമ്മുടെ കർത്താവ് വിശ്വസ്തനാണ്. അവിടുന്ന് ഒരിക്കലും ഭോഷ്ക് പറയില്ല.
ഈ ബോധ്യമകത്തുള്ള ദൈവമക്കൾ അവിടുന്ന് ഉത്തരം നൽകുന്നതുവരെ പിടിച്ചു നിൽക്കും. അത്തരമൊരു വിശ്വാസിക്ക് തീർച്ചയായിട്ടും ഉത്തരം ലഭിക്കും. ഇന്ന് എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വിശ്വാസത്തോടെ അങ്ങനെ പിടിച്ചു നിൽക്കുകയാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് ഉറപ്പോടെ കർത്താവിൻ്റെ സന്നിധിയിൽ നിങ്ങൾ നിലനിൽക്കുന്നവരാണെങ്കിൽ, സംശയിക്കാതെ നിലനിൽക്കുന്നവരാണെങ്കിൽ, ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. നിശ്ചയമായും നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾക്ക് ഒരു മറുപടി ഉറപ്പായും ഉണ്ടാകും. മർക്കോസിന് സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാം വാക്യത്തിൽ കർത്താവ് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥനയിൽ എന്ത് യാചിച്ചാലും അത് ലഭിച്ചുവെന്ന് വിശ്വസിപ്പീൻ, എന്നാൽ അത് നിങ്ങൾക്കുണ്ടാകും. അപ്പോൾ ഒന്നാമത്തെ കൂട്ടര് വിശ്വസിക്കുന്നവരാണ്, ചോദ്യം ചോദിക്കാതെ വിശ്വസിക്കുന്നവരാണ്. അവരുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം ദൈവത്തിൻ്റെ സ്വഭാവമാണ്. വാക്കു പറഞ്ഞിട്ട് മാറാത്ത ദൈവത്തിൻ്റെ ആ സ്വഭാവത്തിൽ, ശ്രേഷ്ഠ സ്വഭാവത്തിൽ അവർ വിശ്വസിച്ചുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. എന്നാൽ രണ്ടാമത്തെ കൂട്ടർ, അതാണ് സംശയിക്കുന്ന, ചഞ്ചലപ്പെട്ടിരിക്കുന്ന, ഇരുമനസ്സുള്ള വിശ്വാസി അല്ലെങ്കിൽ ദൈവജനം, പ്രാർത്ഥിക്കുന്നവർ. അവർ പ്രാർത്ഥിക്കുന്നുണ്ട്, ഉള്ളിൻ്റെ ഉള്ളിൽ അവർ ചിന്തിക്കുന്നത് ദൈവം എനിക്ക് വേണ്ടി അത് ചെയ്തു തരുമോ എന്നാണ്. യാക്കോബ് അവരെക്കുറിച്ച് പറയുന്നത് അവർ കടൽ തിരമാലയുടെ, കടലിൻ്റെ തിരമാലയോട് അവരെ ഉപമിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. അസ്ഥിരമായ, അസ്വസ്ഥമായ, എല്ലാ കാറ്റിനാലും നയിക്കപ്പെടുന്ന വിശ്വാസം ഉയരുമ്പോൾ ആത്മവിശ്വാസം വരും, എന്നാൽ ഭയം വരുമ്പോൾ നിരാശയിലേക്ക് മുങ്ങിപ്പോകുന്ന അസ്ഥിരനായ വിശ്വാസി. അവരെക്കുറിച്ച് പറയുന്നു, അങ്ങനെയുള്ള മനുഷ്യൻ കർത്താവിങ്കിൽ നിന്ന് വല്ലതും ലഭിക്കുമെന്ന് നിരൂപിക്കരുത്, അങ്ങനെ ചിന്തിക്കുക പോലും ചെയ്യരുതെന്ന. ചിന്തയിൽ പോലും ഒരു വിടുതലിനെ കുറിച്ച് ചിന്തിക്കാൻ അവർക്ക് കഴിയില്ല. കാരണം അങ്ങനൊരു കാര്യം സംഭവിക്കില്ല എന്ന് ഒരുപക്ഷെ നമുക്ക് കേൾക്കുമ്പോൾ ദുഃഖം തോന്നുന്ന തരത്തിലാണെങ്കിലും ആ സത്യം യാക്കോബ് പറയുന്നു, അങ്ങനെയുള്ളവർ നിരൂപിക്കുക പോലും അരുത്. എന്തുകൊണ്ടാണ്? അതിൻ്റെ കാരണം അവർ സംശയത്താൽ അനുഗ്രഹത്തിൻ്റെ വാതിലുകളെ അടയ്ക്കുന്നത് കൊണ്ടാണ്. അവിശ്വാസം കൊണ്ട് ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ഒഴുക്കിനെ അവർ തടയുന്നത് കൊണ്ടാണ്. നമുക്കറിയാം, നമ്മുടെ കർത്താവായ യേശു തൻ്റെ ജന്മനാട്ടിലേക്ക് പോയപ്പോൾ വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നത്, അവരുടെ അവിശ്വാസം നിമിത്തം അവന് അവിടെ അധികം വീര്യപ്രവർത്തികൾ ചെയ്യാൻ കഴിഞ്ഞില്ല. അനേക രോഗികളെ സൗഖ്യമാക്കിയ, മരിച്ചവരെ ഉയർപ്പിച്ച ജീവനുള്ള കർത്താവ് ആ ദേശത്ത് എത്തിയപ്പോൾ തൻ്റെ ശക്തിയാൽ അവിടെ പ്രവർത്തിക്കാനുള്ള സാധ്യതയൊക്കെ ഉള്ളപ്പോൾ, അത്ഭുതങ്ങൾ ചെയ്യാനുള്ള സാധ്യതയുള്ളപ്പോൾ, അനേകർക്ക് വിടുതൽ കിട്ടാനുള്ള സാധ്യത ഉണ്ടായിരുന്ന അതേ ദേശം, അതേ വ്യക്തികൾ, പക്ഷേ അവരുടെ അവിശ്വാസം നിമിത്തം അവിടെ കർത്താവിങ്കിൽ നിന്നൊരനുഗ്രഹവും പ്രാപിക്കാൻ കഴിയാതെ അവർ പരാജയപ്പെട്ട വളരെ സങ്കടകരമായ വാർത്ത നമ്മളോട് വായിക്കുന്നു. അവിശ്വാസം ദൈവത്തിൻ്റെ പ്രവൃത്തിയുടെ ഒഴുക്കിനെ തടയും. നാം ദൈവകൃപ പ്രാപിപ്പാൻ, പ്രാർത്ഥനയുടെ മറുപടി പ്രാപിപ്പാൻ കഴിയില്ല. നമുക്കറിയാം, വിശ്വാസമെന്ന് പറയുന്നത് സ്വർഗവുമായി ബന്ധിപ്പിക്കുന്ന ഒരു ചാനലാണ്. ഒരു കേബിൾ ഉപയോഗിച്ച് നമ്മൾ ഇലക്ട്രിസിറ്റി മറ്റൊരു ഭാഗത്തേക്ക് കൊണ്ടുപോകുന്നത് പോലെ ആ കേബിൾ ആ സ്വിച്ചുമായിട്ട് ഘടിപ്പിച്ചിരിക്കുന്ന കാലത്തോളം സ്വിച്ച് ഓൺ ചെയ്തിരുന്നാൽ അതിലൂടെ ശക്തി പ്രവഹിക്കും. പക്ഷേ സംശയം എന്താണ്? ആ കമ്പിയെ, ആ കേബിളിനെ മുറിച്ചു കളയുന്നത് പോലെയാണ്. മുറിച്ചു കളഞ്ഞാൽ ഉറവിടവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുകയാണ്. ഉറവിടത്തിലെപ്പോഴും ഉറവിടത്തിൽ ശക്തി നിറഞ്ഞിരിക്കുമ്പോഴും ആ കേബിളിലൂടെ വൈദ്യുതി പ്രവഹിക്കുന്നില്ല. കാരണം വിശ്വാസം മുറിക്കപ്പെട്ടിരിക്കുന്നു. സംശയം, അവിശ്വാസം അതിനെ മുറിച്ചു കളഞ്ഞിരിക്കുന്നു. ആശയക്കുഴപ്പങ്ങൾ ആ ബന്ധത്തെ തകർത്തിരിക്കുന്നു. ഇന്ന് ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഹൃദയത്തിൽ എന്തിനാണ് സംശയിക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ, നമ്മിലല്ല നമ്മൾ വിശ്വസിക്കുന്നത്. നമ്മുടെ പ്രാർത്ഥനയിലെ വാചകങ്ങളിലല്ല നമ്മൾ വിശ്വസിക്കേണ്ടത്. പകരം നമ്മുടെ പ്രാർത്ഥന കേട്ട് പ്രവർത്തിക്കുന്ന സർവശക്തനായ നമ്മുടെ കർത്താവിൻ്റെ ആ വാഗ്ദത്വത്തിൽ, അവൻ്റെ സ്വഭാവത്തിൽ, അവിടുത്തെ നന്മയിൽ, അതിലാണ് നമ്മുടെ വിശ്വാസമുണ്ടാകേണ്ടത്. എങ്ങനെ നമ്മുടെ വിശ്വാസത്തെ നമുക്ക് ശക്തിപ്പെടുത്താം? റോമാലേഖനം പത്താം അധ്യായത്തിൻ്റെ പതിനേഴാം വാക്യം പറയുന്നു, വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും വരുന്നു. കൂടുതൽ തിരുവെഴുത്ത് കേൾക്കുക, കൂടുതൽ വായിക്കുക, കൂടുതൽ പഠിക്കുക. നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കട്ടെ. ദൈവത്തിൻ്റെ വിശ്വസ്തതയെക്കുറിച്ച് ചിന്തിക്കുക. കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം ചെയ്ത അത്ഭുതങ്ങളെക്കുറിച്ച് ധ്യാനിക്കുന്നത്, നമ്മുടെ ജീവിതത്തിൽ ചെയ്ത വലിയ അനുഗ്രഹങ്ങളെക്കുറിച്ച്, പ്രാർത്ഥനയുടെ മറുപടിയെക്കുറിച്ച് നാം ചിന്തിക്കുന്നത് നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കാനിടയായിത്തീരും.
മുപ്പത്തിനാലാം സങ്കീർത്തനം ആറാം വാക്യത്തിൽ പറയുന്നു, ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് അവൻ്റെ ശബ്ദം കേട്ടു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നിലവിളിക്ക് ചെവി തുറന്ന കഴിഞ്ഞ കാലങ്ങളിൽ നീ ഭാരപ്പെട്ട വിഷയത്തിൽ, നിരാശയോടെ പോയ വിഷയങ്ങളിലൊക്കെ കർത്താവ് പ്രവർത്തിച്ചിട്ടുള്ളത് നിൻ്റെ ഓർമ്മയിലേക്ക് വന്നാൽ ഇന്നത്തെ ഈ അവിശ്വാസമൊക്കെ മാറും, ഇന്നത്തെ ഈ സംശയങ്ങളൊക്കെ മാറും. കാരണം ദൈവത്തിൻ്റെ കഴിഞ്ഞകാല വിശ്വസ്തതയുടെ ധ്യാനം നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്നതാണ്. വിശ്വാസം വർദ്ധിപ്പിക്കാൻ ഇനി എന്ത് ചെയ്യണം? കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുക. പ്രശ്നങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കരുത്. നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിബന്ധങ്ങളെ നോക്കരുത്. മനുഷ്യരെ നോക്കരുത്. സാഹചര്യങ്ങളെ നോക്കാതെ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുവാൻ ഇന്ന് രാവിലെ ഇടയായാൽ നിങ്ങൾ വിശ്വാസത്തിൽ ശക്തിപ്പെടാനിടയായിത്തീരും. പത്രോസ് യേശുക്രിസ്തുവിനെ നോക്കി ഇറങ്ങി വന്നതാണ്, കടലിന് മീതെ നടന്നതാണ്. പക്ഷേ അവൻ്റെ നോട്ടം മാറിയപ്പോൾ കാറ്റ് കണ്ട് പേടിച്ച്, തിരമാല കണ്ട് പേടിച്ച് അവൻ മുങ്ങിത്താഴാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, വിശ്വാസം വർദ്ധിക്കണമോ? കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുക. വിശ്വാസമുള്ളവരുമായി സമയം ചെലവഴിക്കുക. പ്രാർത്ഥനയിൽ കൂടുതൽ നേരം ഇരിക്കുക. നമ്മുടെ കുറവുകൾ ഏറ്റുപറയുക. കർത്താവ് നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കട്ടെ. കർത്താവ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരട്ടെ. ഇവിടെ യാക്കോബ് പറഞ്ഞ അവിശ്വാസിയായ സംശയക്കാരനായ മനുഷ്യനെ പോലെയല്ല, വിശ്വാസത്താൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് ദൈവാനുഗ്രഹം പ്രാപിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവപൈതലായി നമുക്ക് മാറാം. ഈ പ്രഭാതത്തിൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.